ആദ്യമായിട്ട് ഗൂഗിൾ ക്രോം അത് ലോഡ് ചെയ്യാം. എന്നിട്ട് അതിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അതിൻ്റെ സെർച്ച് ബോക്സിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, മലയാളം ട്രാൻസ്ലിട്രേഷൻ ട്രാൻസ്ലിട്രേഷൻ അത് സെലക്ട് ചെയ്യുക. അത് വന്നു കഴിഞ്ഞാൽ അതിൽ ഈ ആദ്യത്തെ സെലക്ട് ചെയ്യുക, ഗൂഗിൾ എഴുത്ത് ഉപകരണ ഉപകരണങ്ങൾ അത് സെലക്ട് ചെയ്യുക. ഗൂഗിൾ എഴുത്ത് ഉപകരണങ്ങൾ, അതായത് ഇവിടെ Google dot com Malayalam input tools, അതിൻ്റെ ഷോർട്ട് ഫോമാണ് അത്. അത് സെലക്ട് ചെയ്യുക. അത് വന്നു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഡീറ്റെയിൽസൊക്കെ കാണാം. ഈ വിൻഡോസിൽ ക്ലിക്ക് ചെയ്യുക.
കൊറേ ഉപദേശിച്ചു ഇങ്ങനെ ഇങ്ങനെ വിളിക്കുമ്പോ
അത് കഴിഞ്ഞാൽ നമുക്ക് ഏത് നമ്മുടെ ഭാഷ ഏതാണെന്ന്, ഇതിൽ നമുക്ക് മലയാളമാണ് വേണ്ടത്. ഈ മലയാളം ഈ ഇതിൽ ചെക്ക് ചെയ്യുക, ഈ ചെക്ക് ബോക്സ് ചെക്ക് ചെക്ക് ചെയ്യുക മലയാളം.
ഞാൻ പറഞ്ഞു ചില
അത് കഴിഞ്ഞിട്ട് ഇത് ഇത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. ഇത് ഈ സേവന നിബന്ധനകൾ, ഞാൻ ഗൂഗിൾ സേവന നിബന്ധനകളും സ്വകാര്യതാ നയവും അംഗീകരിക്കുന്നു എന്ന് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ അതൊന്നൊന്ന് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവിടെ താഴെ ഇങ്ങനെ ഈ കോർണറിൽ ഇൻപുട്ട് ടൂൾസ് സെറ്റപ്പ് എന്ന് കാണാം. അത് വന്നു കഴിഞ്ഞാൽ അതുമേ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, യൂസർ യൂസർ അക്കൗണ്ട് കൺട്രോളൊക്കെ ചോദിക്കും. അപ്പോൾ അത് അതനുസരിച്ച് യെസ് പ്രസ് ചെയ്യുക, യെസ് ക്ലിക്ക് ചെയ്യുക.
നമ്മുടെ തീരുവോ?
ഇനി ഇവിടെ നിന്നുള്ളതൊക്കെ മലയാളത്തിലായിരിക്കും വരിക. അപ്പോൾ അത് ഇത് അടയ്ക്കൂ, ക്ലോസ് എന്നുള്ളതിനെ അടയ്ക്കൂ എന്ന് കാണും, അടയ്ക്കൂ. അപ്പോൾ അടയ്ക്കുക, അത് ക്ലിക്ക് ചെയ്യുക. അത്രയും കഴിയുമ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ ഈ കോർണറിൽ ഇങ്ങനെ കാണാം. ഇപ്പോൾ ഇവിടെ ഇ എൻ ജി എന്ന് കാണാം. ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും മാറി മാറി മാറ്റാം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മല എന്ന് കാണാം. ഈ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മലയാളം. ഇനി അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ അത് മലയാളത്തിലാണ് വരിക.
ആ, എന്താണ് പേര് എന്ന് എഴുതണമെന്നുണ്ടെങ്കിൽ E N T H A N U എന്താണ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ വരും. ഇവിടെ എന്താ ഇ ഇ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അല്ല, ഇ എന്ന് തുടങ്ങുന്ന ഇ എ എന്നാവാം, ഇ ആവാം. അപ്പോൾ നമ്മൾ എ സെലക്ട് ചെയ്യാം. E N N T H A എന്താ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ എന്താ. അത് കഴിഞ്ഞാൽ എൻ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിൽ തുടങ്ങുന്ന എല്ലാ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. കുറച്ചുകൂടെ നമ്മൾ പ്രാക്ടീസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധാരണ ടൈപ്പ് ചെയ്ത് വരുമ്പോൾ അങ്ങനെ വരും. അത് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. അതങ്ങനെയാണ് തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മലയാളത്തിൽ ടൈപ്പ് ചെയ്തെടുക്കാം.